ഓണവിശേഷങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. C.m.u.P school തൊഴിയൂരാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഏഴാം ക്ലാസ് വരെ കുട്ടികൾ പഠിപ്പിക്കുന്ന ഈ സ്കൂൾ ഒരുപാട് ഭംഗിയും ചന്തവും ഉള്ളതാണ്. കുറേ ചെണ്ടുമല്ലിയൊക്കെ നട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം കുറേ പൂക്കളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ തന്നെ ഓണം എന്താണ്ടെന്ന് പറഞ്ഞിട്ട് തരുന്ന ഒരു വീഡിയോ ആണ്. നമുക്കിത് ശരിക്കും കണ്ട് നോക്കാം. മാവേലി എന്താ പറയുന്നത്? ശരിക്കും ഓണത്തെക്കുറിച്ച് അറിയാത്ത എല്ലാ കുട്ടികൾക്കും വേണ്ടിയാണ് ഈ വീഡിയോ.
ചെയ്യാൻ മടിക്കാത്തവൻ. അങ്ങനെ എല്ലാവർക്കും മഹാബലി രാജാവിനെ വളരെ ഇഷ്ടമായിരുന്നു.
എല്ലാവർക്കും 2024 ഓണം ആശംസകൾ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമൊട്ടില്ല താനും.
മുത്തശ്ശി, മുത്തശ്ശി, ബാക്കി കഥ പറയൂ.
വിഷ്ണു ഭഗവാന്റെ ഭക്തനായ പ്രഹ്ലാദന്റെ കൊച്ചുമകനായിരുന്നു മാവേലി. എന്റെ പേരക്കുട്ടിയല്ലേ ഉണ്ണീനി, അതുപോലെ.
എന്നിട്ട്?
എന്നിട്ട് മറ്റു രാജാക്കന്മാർക്കും ദേവന്മാർക്കും മഹാബലിയോട് അസൂയയായിരുന്നു. തങ്ങളുടെ സ്വർഗരാജ്യം കൈവിട്ടു പോകുന്ന പേടിച്ച ദേവന്മാർ വിഷ്ണു ഭഗവാനോട് മഹാബലിയെ ഇല്ലാതാക്കാനുള്ള കാര്യം അപേക്ഷിച്ചു. വിഷ്ണു ഭഗവാൻ മഹാബലിയെ എങ്ങനെ ഇല്ലാതാക്കുമെന്ന് ആലോചിച്ച് ഭൂമിയിലേക്ക് വാമനാവതാരം കെട്ടിപ്പോയി.
വരൂ ബ്രാഹ്മണ ബാല, അങ്ങേക്ക് എൻ്റെ യാഗാലയത്തേക്ക് സ്വാഗതം. അകത്തേക്ക് വന്നാലും.
വേണ്ട.
ഭക്ഷണം വേണമെങ്കിൽ ഭോജനാലയത്തേക്ക് പോകാം.
വേണ്ട.
പിന്നെ എന്താണ് വേണ്ടത് ബാല?
എനിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ മൂന്നടി മണ്ണ് അങ്ങേക്ക് തരുവാൻ സാധിക്കുമോ?
അഹഹഹ, ഇത് മഹാബലിയുടെ നാടാ. നിനക്ക് വെറും മൂന്നടി മണ്ണ് മാത്രം മതിയോ? എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, അത് തരാൻ എനിക്ക് സാധിക്കും.
അത്രമാത്രം മതി.
ആരവിടെ? ഈ ബാലൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് മൂന്നടി മണ്ണ് അളന്നു കൊടുക്കൂ.
അരുത്, ഞാൻ എൻ്റെ പാദം കൊണ്ട് മൂന്നടി മണ്ണ് അളന്നെടുത്തു കൊള്ളാം.
ശരി, അങ്ങനെയാവട്ടെ.
കഥ പറയൂ മുത്തശ്ശി.
ആ ചെറിയ ബാലൻ വളർന്ന് വലുതായി തൻ്റെ ഒരടി കൊണ്ട് സ്വർഗവും രണ്ടാമത്തെ അടിയിൽ ഭൂമിയും നരകവും അളന്നു.
അത്രയ്ക്ക് വലിയ കാലോ?
അതെ, അത് വിഷ്ണു ഭഗവാൻ മഹാബലി ഇല്ലാതാക്കാൻ വേണ്ടി വേഷം മാറി വന്നതാണ്.
മൂന്നാമത്തെ അടി എവിടെ വെക്കും രാജാവേ?
എൻ്റെ ശിരസിൽ വെച്ചാലും. പ്രഭു, എൻ്റെ പ്രജകളെ ഇടയ്ക്ക് വന്ന് കാണുവാൻ അങ്ങ് അനുവദിക്കുമോ?
ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ വന്ന് പ്രജകളെ കണ്ടുകൊള്ളൂ.
അതെ, നമ്മളെ മാവേലി കാണാൻ വരുന്ന ദിവസമാണ് തിരുവോണം. അത്തം മുതൽ 10 ദിവസം വീടിന് മുന്നിൽ പൂക്കളമൊരുക്കി നമ്മൾ മഹാബലിയെ വരവേൽക്കും. തിരുവോണ നാളിൽ സദ്യയൊരുക്കി നിലവിളക്ക് കത്തിച്ച് ഇലയിൽ വിളമ്പി നമ്മൾ മഹാബലിയെ വരവേൽക്കും. അതാണ് ഓണം. ഇനി നമുക്ക് കുറച്ച് നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന ഓണക്കളികളും പാട്ടുകളും കണ്ടാലോ? ഇതാ നമ്മുടെ മാവേലി വരുന്നു.
ത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന രസകരമായൊരു തുമ്പിതുള്ളലിൽ നമുക്ക് പങ്കുചേരാം.
പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങിനെ.